അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അബിൻ, അഭിജിത്ത്, ജനീഷ്, അലോഷി തുടങ്ങിയ ആ നേതൃത്വം നിയമസഭയിൽ ഉണ്ടാകണം, അതിനു വേണ്ടിയിട്ടായിരിക്കും ബാറ്റ് ചെയ്യുന്നത് എന്നാണ് നമ്മുടെ ഷാഫി പറമ്പിൽ എം പി പറഞ്ഞിട്ടുള്ളത്. ഇത് രാഹുൽ മാങ്കൂട്ടം അദ്ദേഹത്തിന്റെ ഒരു ശക്തി ചോർന്നൊലിച്ചു പോയപ്പോൾ, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രസക്തി ഇല്ലാതായതിനെ തുടർന്ന് ഷാഫിയുടെ പുതിയൊരു നീക്കമാണ്.
അല്ല, കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ ചർച്ച ചെയ്ത ഒരു വിഷയം ഉണ്ടായിരുന്നു. അത് Nation First തന്നെ ചർച്ച ചെയ്തത്. അതിനകത്ത് പറയുന്നുണ്ട്, ഷാ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തെ ഏറ്റവും കൂടുതൽ ഉയർത്തിക്കൊണ്ടുവന്നത് അല്ലെങ്കിൽ എന്തിനും കൂട്ടായി ഇടം വലം നിന്നുകൊണ്ട് നിന്നിരുന്നത് വി എസ് ഗ്രൂപ്പ്, അതായത് ഷാഫി പറമ്പിൽ, പി സി വിഷ്ണുനാഥ്, ഈ രണ്ടുപേര് ചേർന്നുള്ളൊരു സഖ്യമായിരുന്നു ഷാ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് ഇടം വലം നിന്നുകൊണ്ട് മുൻപോട്ട് നയിച്ചുകൊണ്ടിരുന്നത്. നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കയറാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രസ്താവനയൊക്കെ പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തുനിന്നുണ്ടായ സമയത്തും ഇത്തരത്തിൽ ഈ പറയുന്ന ആളുകളുടെയൊക്കെ ഒരു സപ്പോർട്ടോടുകൂടി, അതുപോലെ തന്നെ നേമം ഷജീറിന്റെ അകമ്പടിയോട് കൂടിയൊക്കെ നിയമസഭയിലേക്ക് എത്തുന്നതൊക്കെ ആ ഒരു ഹീറോയിക് എൻട്രി ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ അതിനെല്ലാം മാറി ഇവര് ഇവര് പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കാണ് ഈ രാഹുലിന്റെ ആ ഒരു കേസ് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടിരുന്നു, രാഹുലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംരക്ഷണ കവചം തീർത്തുകൊണ്ട് നിന്നിരുന്ന പല ആളുകളെയും വെട്ടിക്കൊണ്ട് രാഹുൽ പറയുന്നുണ്ട്, പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞ വിവരം എനിക്കറിയാമായിരുന്നു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പോ ആ ഒരു രീതിയിൽ ഇനിയും രാഹുൽ മാങ്കൂട്ടത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിന്നാൽ, അതായത് പാർട്ടിയിൽ ഇപ്പോൾ ആരും രാഹുലിനെ സപ്പോർട്ട് ചെയ്യാത്തൊരു സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം സുധാകരനൊക്കെ ഇത്തരത്തിൽ രാഹുലിനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ട് പിന്നീട് അദ്ദേഹം കാല് മാറുന്നൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇനിയും രാഹുലിനെ പിടിച്ചുകൊണ്ട് നിന്നു കഴിഞ്ഞാൽ ഒരു ഒരു രീതിയിലും കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം ഷാഫി പറമ്പിൽ എം പി ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക് മുതിർന്നിട്ടുള്ളത്. അതിനപ്പുറം ഈ പറയുന്ന കുറെ ഈ യുവാക്കൾ, ഇപ്പൊ യുവനിര ഒരുപാട് ഈ പറയുന്ന കോൺഗ്രസിനകത്തുണ്ട്. അപ്പൊ സ്വാഭാവികമായും അവരെയൊക്കെ മുന്നോട്ട് കൊണ്ടുവരണം എന്നുള്ള ഒരു പദ്ധതി കൂടി ഈ ഒരു വിഷയത്തിൽ, ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാവില്ലായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു പരാതി, സ്ത്രീ വിഷയ പരാതി വന്നില്ലായിരുന്നുവെങ്കിൽ ഈ നാല് പേരുടെ പേര്, അതായത് അബിൻ, അഭിജിത്ത്, ജനീഷ്, അലോഷി പേരിന്റെ ഏറ്റവും മുകളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ളൊരു പേരും കൂടെ നമുക്ക് കേൾക്കാൻ സാധിക്കുമായിരുന്നു.
അല്ല, ഇതിനകത്ത് ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് ഇപ്പൊ അലോഷി ആണെങ്കിൽ കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്, ജിനേഷ് എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്, അബിൻ വർക്കി എന്ന് പറയുന്നത് ദേശീയ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്.
അതെ
അപ്പം ഇത്തരത്തിലുള്ള നേതാക്കന്മാർ കാലാകാലങ്ങളായിട്ട് കോൺഗ്രസിലുണ്ട്. അപ്പം ഇതൊരു കോൺഗ്രസിന്റെ കാലമാറ്റം, അതായത് യുവത കടന്നു വരുന്നതിന്റെ ഒരു സൂചനയാണോ? അത് അവർക്ക് വേണ്ടിയിട്ട് ബാറ്റ് ചെയ്യുമെന്ന് പറയുമ്പോൾ യുവാക്കൾക്കായിരിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ പ്രാധാന്യം കിട്ടുന്നത് എന്നാണോ?
അതെ, മുൻതൂക്കം കൂടുതൽ യുവാക്കൾക്കായിരിക്കും. കാരണം പ്രായം, അതായത് മുൻതൂക്കം യുവാക്കൾക്കായിരിക്കും എന്ന് പറയുമ്പോൾ പോലും ഈ പറയുന്ന കുറച്ച് പഴക്കം ചെന്ന നേതാക്കന്മാർ അല്ലെങ്കിൽ അവരുടെ കഴിവിനും അവരുടെ എക്സ്പീരിയൻസ് ഒന്നും നമുക്ക് ഒഴിച്ചുകൂടാൻ സാധിക്കാത്ത ഒന്ന് തന്നെയാണ് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച്. അപ്പോ ഈ പറയുന്ന യുവാക്കളെ മുൻനിർത്തുമ്പോൾ അതിന് പിന്നിൽ ഈ ഈ പറയുന്ന പ്രായമായ എന്നാൽ നേതൃസ്ഥാനത്ത് ഇത്രയും നാൾ നേതൃസ്ഥാനം അലങ്കരിച്ചു കൊണ്ടിരുന്ന പല നേതാക്കന്മാരുടെയും അറിവോടും അഭിപ്രായത്തോടും കൂടിയായിരിക്കും കാര്യങ്ങൾ നടന്നു പോവുക. ഈ ഒരു ഇലക്ഷൻ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സമയത്ത് നമ്മൾ കണ്ടിരുന്നു, ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ പ്രായമുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും ഇത്തരത്തിൽ സ്ഥാനാർത്ഥികളാണെന്ന് നമ്മൾ കണ്ടിരുന്നു. അപ്പോഴൊക്കെ ഉയർന്നൊരു ചോദ്യം, എന്തുകൊണ്ട് മുതിർന്ന നേതാക്കന്മാരില്ലാത്തത് കൊണ്ടാണോ ഈ യുവാക്കളെ ചേർത്ത് പിടിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു മുറുമുറുപ്പ് നേതാക്കന്മാർക്കിടയിൽ ഉണ്ടാകാൻ സാധ്യതയില്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനെല്ലാത്തിനും മറുപടി ആയിക്കൊണ്ട് പല നേതാക്കന്മാരും മുന്നോട്ട് വന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ പല സ്ഥാനാർത്ഥികളും മുന്നോട്ട് വന്ന് പറഞ്ഞത്, ഞങ്ങൾ മത്സരിക്കുന്നുണ്ടെങ്കിലും ഞങ്ങളുടെ പിന്നിൽ ഈ നേതാക്കന്മാരുടെ അഭിപ്രായവും അറിവും സമ്മതവും ഉണ്ട് എന്നുള്ളതാണ്. അവരുടെ ഒരു എക്സ്പീരിയൻസ് ഒഴിച്ചു വെച്ചുകൊണ്ട് ഒരിക്കലും ഇവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കില്ല.
അല്ല, കോൺഗ്രസ് എന്ത് പ്രവർത്തനം ചെയ്തു കഴിഞ്ഞാലും അതിൽ കുത്തിത്തിരിപ്പുണ്ടാകാനായിട്ട് പുറത്തുള്ള ആളുകൾ കാണുമെന്നതിന്റെ ഒരു സൂചനയല്ലേ അത്? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ആഹ് ഇപ്പൊ യുവാക്കൾ മത്സരിക്കുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ വാർദ്ധക്യം വിളിച്ച് അല്ലെങ്കിൽ കരുത്തരായ നേതാക്കന്മാർക്ക് അവസരം കൊടുത്തില്ല? നേതാക്കന്മാർക്ക് അവസരം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എന്തുകൊണ്ട് യുവാക്കൾക്ക് അവസരം കൊടുത്തില്ല? ഇത് തന്നെയല്ലേ മാധ്യമങ്ങളും പല നിഷ്പക്ഷ ജനത എന്ന് പറയുന്ന ആളുകളും പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും. അതായത് ഈ പറയുന്നത് പോലെ പ്രത്യേകിച്ച് കോൺഗ്രസിനെ ബാക്കിയുള്ള പാർട്ടികളെ മാറ്റി നിർത്താം, ബാക്കിയുള്ളതിൽ ഇത്തരത്തിലുള്ള മുറുമുറുപ്പുണ്ടെങ്കിലും കോൺഗ്രസിനെ സംബന്ധിച്ച് എന്ത് ചെയ്താലും അതിൽ കുറ്റം കണ്ടുപിടിക്കുക, എന്തെങ്കിലും ഒരു ചെറിയ പഴുത് കണ്ടുപിടിച്ച് കോൺഗ്രസിനെ തെറ്റുകാരാക്കുക, ഇതൊരു ശീലമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെയാണെങ്കിലും കോൺഗ്രസ് ഓരോ നീക്കം നടത്തുമ്പോഴും എന്തുകൊണ്ട് അത് ചെയ്തു എന്നുള്ളൊരു ചോദ്യം രമേശ് ചെന്നിത്തല കഴിഞ്ഞ ദിവസം ഹോർത്തൂസ് ഒരു പ്രോഗ്രാമിനകത്ത് അല്ലെങ്കിൽ ഹോർത്തൂസിനകത്ത് പറയുന്ന ഒരു ഒരു ബൈറ്റ് ഉണ്ടായിരുന്നു. അതായത് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഉമ്മൻചാണ്ടി ഉപമുഖ്യമന്ത്രിയാകാൻ തന്നെ ക്ഷണിച്ചിട്ട് തനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല, അതൊരു രഹസ്യമാണ്, അതിന് കാരണം ഇപ്പൊ പുറത്തു പറയാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അടുത്തൊരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അല്ലെങ്കിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ മുഖ്യമന്ത്രിയാകാൻ താൻ തന്നെ മുഖ്യമന്ത്രിയാക്കണമെന്ന് ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നെങ്കിൽ ആഗ്രഹിച്ചേനെ എന്നുള്ള രീതിയിൽ ആ ഒരു തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തി. അപ്പം ഈ ഒരു പ്രസ്താവന നടത്തുമ്പോൾ പോലും പല മാധ്യമങ്ങളും ഈ ഒരു വാക്കെടുത്തിട്ട് രമേശ് ചെന്നിത്തലയ്ക്ക് മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ സംസാരിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് പല മാധ്യമങ്ങളും തലക്കെട്ടോടുകൂടി കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇത്തരത്തിൽ നേതാക്കന്മാരാണെങ്കിലും പ്രവർത്തകരാണെങ്കിലും എന്തെങ്കിലും പറയാൻ കാത്തിരിക്കുകയാണ് മാധ്യമങ്ങൾ അതിൽ കയറി പിടിക്കാൻ വേണ്ടിയിട്ട്. ഈ പറയുന്ന നമ്മൾ തുടക്കത്തിൽ ചർച്ച ചെയ്ത ഷാഫി പറമ്പിലിന്റെ ഈ ഒരു പുതിയ ടീമാണെങ്കിൽ പോലും അതിലും കുത്തിത്തിരിപ്പ് കണ്ടുപിടിക്കുക, രാഹുലിനെ തഴഞ്ഞുകൊണ്ടുള്ള പുതിയ നീക്കമാണോ ഷാഫിയുടേത്, രാഹുലിന്റെ ഒരു ഗോഡ് ഫാദർ ആയി നിന്നിരുന്ന ഷാഫി പറമ്പിൽ രാഹുലുമായി തെറ്റിപ്പിരിഞ്ഞോ എന്നുള്ള രീതിയിൽ. കാര്യം ഇപ്പൊ നമ്മൾ കാണുന്നില്ല രാഹുല് രാഹുലിനെ സപ്പോർട്ട് ചെയ്ത് ഷാഫി രംഗത്ത് വരുന്നത്. ഇതിനു മുൻപ് പല മാധ്യമങ്ങളും പറഞ്ഞിരുന്നു രാഹുൽ എന്ത് ചെയ്താലും ഷാഫി സപ്പോർട്ടുമായി മുന്നോട്ട് വരും, അതുപോലെ രാഹുൽ എന്ത് ചെയ്താലും ഷാഫിയുടെ ഒരു ഈ സ്ത്രീകളെ കൊണ്ടുകൊടുത്തത് ഷാഫിയാണ് എന്ന് പറയുന്ന ഒരു അവസ്ഥ വരെ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരുന്നു. അതിൽ നിന്നും മാറി ഇപ്പോൾ ഒന്നും പറയാതിരിക്കുമ്പോൾ അവർക്കറിയാം ഇനി പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിന് അത് വലിയ തിരിച്ചടിയാകുമെന്നുള്ളത്. കോൺഗ്രസിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ഇവർ ഓരോ തവണയും ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും അതിൽ പഴുത് കണ്ടുപിടിച്ച്, അതിൽ കുറ്റങ്ങൾ കണ്ടുപിടിച്ച്, അതിൽ മറ്റു പാർട്ടികളും അതുപോലെ തന്നെ മറ്റു ചില മാധ്യമങ്ങൾ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി വളച്ചൊടിക്കുന്ന ഒരു രീതി കൂടിയാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഷാഫി പറമ്പിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, കഴിഞ്ഞ നമ്മൾ തന്നെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഉമ്മൻചാണ്ടി മറ്റൊരു ഉമ്മൻചാണ്ടിയാണ്, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയെ പോലെ മറ്റൊരു നേതാവ് ഷാഫി പറമ്പിൽ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്.
അല്ല, ഇവരുടെ എല്ലാം പ്രത്യേകത എന്ന് പറയുന്നത് ഇപ്പം ഷാഫി ആണെങ്കിലും വിഷ്ണുനാഥ് ആണെങ്കിലും രാഹുൽ മാങ്കൂട്ടം ആണെങ്കിലും ഇവരെല്ലാം ഉമ്മൻചാണ്ടി സ്കൂൾ ഓഫ് പൊളിറ്റിക്സിൽ നിന്ന് പഠിച്ചിറങ്ങിയെന്ന് എപ്പോഴും പറയുന്ന ആളുകളാണ്.
അതെ,
ഇപ്പം ചാണ്ടിയുമ്മനാണെങ്കിൽ അപ്പൊ അത്തരത്തിലുള്ള നേതൃത്വ നിര ഇപ്പൊ കോൺഗ്രസിൽ ശക്തമായിട്ടുണ്ട്. ഈ ശക്തമായിട്ടുള്ള നേതൃനിരയ്ക്ക് വേണ്ടിയിട്ടാണ് ഷാഫി പറമ്പിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം, അങ്ങനെ ബാറ്റ് ചെയ്യുമ്പോൾ ഇത്തര കഴിഞ്ഞ തവണയും ഇതേപോലെയായിരുന്നു. കരുത്തരായിട്ടുള്ള നേതാക്കന്മാരെ തന്നെയാണ്, അതായത് യുവ നേതാക്കന്മാരെ ഒരുപാട് പേരെ കോൺഗ്രസ് ആ, മത്സരരംഗത്തേക്ക് ഇറക്കി. പക്ഷെ അവരെല്ലാം ഒരു തോൽവിയുടെ രുചി അറിയുന്നൊരു
അല്ല, ഇപ്പൊ ഉമ്മൻചാണ്ടി സ്കൂൾ ഓഫ് പൊളിറ്റിക്സിൽ നിന്നാണ് ഈ പറയുന്ന ആളുകളൊക്കെ ഇറങ്ങി വരുന്നതെന്ന് പറഞ്ഞല്ലോ. അതായത് ഉമ്മൻചാണ്ടിയുടെ ഒരു ആ ഒരു കാലം അവസാനിച്ച് യു ഡി എഫ് പ്രതിപക്ഷത്തിലോട്ട് പോയൊരു സമയത്ത് ഇപ്പോ ഭരണപക്ഷത്ത് എൽ ഡി എഫ് ഏറിയ ഒൻപതര വർഷം അല്ലെങ്കിൽ പത്ത് വർഷം ആവുന്ന ഒരു സാഹചര്യത്തിൽ ആ ഒരു രീതി പണ്ട് പത്ത് വർഷം മുൻപ് നമ്മൾ കണ്ടിരുന്ന ഒരു കോൺഗ്രസ് പാർട്ടി അല്ല ഇപ്പോൾ ഉള്ളത്. ആ ഒരു നേതൃപാടവം അല്ലെങ്കിൽ ആ ഒരു സ്ട്രാറ്റജി, ആ ഒരു ആ ഒരു കഴിവൊക്കെ എവിടെയോ നഷ്ടപ്പെട്ടതുപോലെ നമുക്ക് തോന്നും. നമുക്ക് തന്നെ, അതായത് പൊതുജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും തന്നെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞു തുടങ്ങി. ഇപ്പോഴും കോൺഗ്രസിന് കുറച്ചുകൂടി ഈ പറയുന്നത് പോലെ ജനങ്ങൾക്കിടയിൽ സ്വാധീനമുള്ളത് ഈ പറഞ്ഞ യുവ നേതാക്കന്മാരുടെ ഒരു ജനങ്ങളുടെ ജനങ്ങളുടെ മനസ്സിലേക്ക് ഇറങ്ങി ചെല്ലാനുള്ള അവരുടെ കഴിവ് തന്നെയാണ്. നേരിട്ടറിയില്ലെങ്കിലും പലരും പല നേതാക്കന്മാരെയും രാഹുലിനൊക്കെ അവരുടെ സമയത്ത് പറഞ്ഞിരുന്നു, ഒരു അടുത്ത വീട്ടിലെ പയ്യൻ എന്നുള്ള രീതിയിൽ അത്രത്തോളം അവർ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ പ്രവർത്തനം കൊണ്ട് തന്നെയാണ്. ഒരുപക്ഷെ നേരിട്ട് പ്രവർത്തിച്ചില്ലെങ്കിലും മറ്റുള്ളവർക്ക് ചെയ്യുന്ന സ്നേഹവും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നൽകുന്ന സഹായവും കണ്ടുകൊണ്ട് മനസ്സിലേക്ക് കയറിക്കൂടിയ ചില നേതാക്കന്മാർ അല്ലെങ്കിൽ ചില യുവനിര, ആ യുവനിര സജീവമായാൽ കോൺഗ്രസ് അധികാരത്തിൽ വരാൻ സാധിക്കുമെന്നുള്ള ഒരു പുതിയ പദ്ധതി ഷാഫി പറമ്പിൽ എം പിയുടെ ഉൾപ്പെടെ പലരുടെയും മനസ്സിലേക്ക് വന്നിട്ടുണ്ട്. ഷാഫിയുടെ ഈ ഒരു തീരുമാനം അല്ലെങ്കിൽ ഈ ഒരു പുതിയ ടീം മേക്കിംഗ് മറ്റ് നേതാക്കന്മാർ അറിഞ്ഞുകൊണ്ട് തന്നെ അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് നൽകിയിരിക്കുന്നതാണ്. നിങ്ങൾ ഇങ്ങനെ പ്രവർത്തിച്ചാൽ തീർച്ചയായും കോൺഗ്രസ് അധികാരത്തിൽ വരാൻ സാധിക്കും. ഇപ്പോൾ പോകുന്ന ഒരു രീതിയിൽ പോയാൽ ഒരു പക്ഷേ കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്നുള്ളത് വെറും സ്വപ്നമായി മാത്രം തുടർന്നുകൊണ്ട് പോകും. ഇനിയും രാഹുലിനെ പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ, ഇപ്പോ നമ്മളിത് ചർച്ച ചെയ്യുമ്പോൾ പോലും ഇതിന് കുറച്ച് സമയം മുൻപ് അല്ലെങ്കിൽ കുറച്ച് ഇന്നലെ വരെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ടിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലായിരുന്നു. അതിനെ ഡൈവേർട്ട് ചെയ്ത് വിടാൻ അല്ലെങ്കിൽ അതിനെ മാധ്യമ ശ്രദ്ധ തിരിച്ചുവിടാൻ ഈ ഒരു വാർത്ത കൊണ്ട് സാധിച്ചെങ്കിൽ അത് ഷാഫി പറമ്പിൽ എം പിയുടെയും ഈ ലിസ്റ്റിലുള്ള ഈ നാലോ അഞ്ചോ നേതാക്കന്മാരുടെയും ഒരു കഴിവ് തന്നെയാണ്. ആ ഒരു കഴിവ് തന്നെയാണ് കോൺഗ്രസ് പാർട്ടിക്ക് ഇപ്പോൾ ആവശ്യമുള്ളത്. അതുകൊണ്ട് നിയമസഭയിൽ ഈ പറയുന്ന ആളുകളെല്ലാം വരാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഷാഫി പറയുമ്പോൾ രാഹുലിന്റെ വിഷയം കെട്ടടക്കണം അല്ലെങ്കിൽ രാഹുലിന്റെ വിഷയം മാറ്റി നിർത്തപ്പെടണം. അത് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ആവശ്യമാണ്. രാഹുൽ എന്ന് പറയുന്ന വ്യക്തി കോൺഗ്രസ് ഇന്ന് നിലവിൽ ഒരു ചീത്തപ്പേരുണ്ടാക്കുന്ന ഒരു വ്യക്തിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും ആ ഒരു പേര് മറക്കണമെങ്കിൽ ഈ പറയുന്ന യുവ നേതാക്കന്മാരുടെ അല്ലെങ്കിൽ യുവനിരയുടെ പേര് മുന്നോട്ട് വന്നേ തീരുള്ളൂ.